Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്, നിങ്ങൾ എപ്പോൾ ഈ റീഡിംഗ് കാണുന്നു അതിനുശേഷം വരുന്ന ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഓക്കെ, നാൽപ്പത്തി എട്ട് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കണം, കാർഡ്സിൽ എന്തൊക്കെ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണുക. നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു പേഴ്സണൽ റീഡിങ്ങിനായിട്ട് ജനുവരി ഫിഫ്റ്റീൻത് വരെ മാത്രമാണ്. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് ആണ് വരുന്നത്. ഓക്കെ, സോ ഇനി ഫ്യൂ ഡേയ്സ് കൂടെ ഉള്ളൂ. അതിന് മുൻപ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോഴത്തെ ഓഫർ ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, സോ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്നും ത്രീ ക്വസ്റ്റ്യൻസും അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് റീഡിംഗ് ചെയ്യാവുന്നതാണ്. കോളിംഗ് സ്ലോട്ട് ആണെങ്കിൽ നേരത്തെ ആയിരത്തഞ്ഞൂറായിരുന്നു, ഇപ്പോൾ തൗസൻഡ് ആണ്. ഓക്കെ, ജനുവരി ഫിഫ്റ്റീൻത്തിന് ശേഷം നമ്മളുടെ പഴയ റേറ്റ് തന്നെയായിരിക്കും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് റീഡിംഗ് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, നമുക്ക് നോക്കാം എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന് നോക്കാം. നമ്മളുടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ഏസ് ഓഫ് സോഡ്സ് ആണ്. നിങ്ങൾക്കുടനെ തന്നെ ഒരു ന്യൂസ് അറിയാൻ സാധിക്കും. മേ ബി ഇപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിലോ അല്ലാതെ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പേഴ്സണിൻ്റെ സൈഡിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാതെയും നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്യാണ്, ഒരു പേഴ്സൻ്റെ മറുപടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ തന്നെ നിങ്ങൾക്കത് പോസിബിൾ ആണ് എന്നതാണ് ഫസ്റ്റ് മെസ്സേജ് കിട്ടുന്നത്. എനിക്കിവിടെ എനിക്ക് റിലേഷൻഷിപ്പിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. The devil card കിട്ടിയിട്ടുണ്ട്. Bottom of the deck Queen of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു. മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം. അത്രമാത്രം നിങ്ങളൊരു സ്റ്റക്നെസ്സിലായിരുന്നു. മേ ബി കറൻ്റ്ലിയും നിങ്ങളൊരു സ്റ്റക്നെസ്സിൽ സ്റ്റക്നെസ്സിൽ തന്നെ ആയിരിക്കാം. എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കുന്നില്ല, വളരെയധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ എനർജി കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. അത് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ തന്നെ ഭയങ്കര ഒരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടി ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ലൈഫിലൊരു സ്ട്രെങ്ത് വരുന്നൊരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്.
Ace of pentacle കിട്ടിയിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ ഒരു വിസ കാര്യങ്ങൾ, ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അതിൻ്റെ ഐഡിയാസ്, ഒരു പാർട്ട്ണർഷിപ്പിലായിരിക്കാം, നിങ്ങൾക്ക് അതിനുള്ളൊരു വഴി തുറക്കപ്പെടുന്നൊരു സിറ്റുവേഷനും സന്തോഷ വാർത്ത അറിയാൻ സാധിക്കുന്നൊരവസ്ഥയും, നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ ഒരുപാടധികം ഏഞ്ചൽ നമ്പേഴ്സ് ഇവിടെ എടുത്തു കാണാൻ സാധിക്കുന്നത് double one double one triple one ആണ്. ഒരു പുതിയ തുടക്കമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പുതുതായി ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആകും. പ്രത്യേകിച്ചും ഒരു ബിസിനസ്സോ പുതിയൊരു ജോലിയോ അങ്ങനെ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്യാഷ് വെച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്നു. ഓക്കെ, ആ ഒരു സ്റ്റക്നെസ് ഉണ്ട്, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് പൈസയ്ക്ക്, കടങ്ങളുണ്ട്, അങ്ങനെയുള്ള സിറ്റുവേഷനിലുള്ളവർക്കും ഉടനെ തന്നെ അത് മാറി കിട്ടുന്നൊരവസ്ഥയാണ്. ക്യാഷ് നിങ്ങളിലേക്ക് വന്നു ചേരും, ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. ഓക്കെ, മേ ബി നമ്മൾക്ക് ഈ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന ace of sword cash relate ചെയ്തിട്ടും എന്തെങ്കിലും ന്യൂസ് ആയിരിക്കാം. ആരെങ്കിലും നിങ്ങൾക്ക് പൈസ തരാറുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കാറുണ്ടെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ്, ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോൺവെർസേഷൻ ഉണ്ടാകുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നു, അങ്ങനൊരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അത് സ്മൂത്തായിട്ടായിരിക്കും, ഒരു സാഡ് ന്യൂസോ കാര്യങ്ങളോ അല്ല, വളരെ സന്തോഷം നിറഞ്ഞ വാർത്തകൾ, ആ ഒരു സ്റ്റക്നെസ് മാറി കിട്ടുന്ന ഒരു സിറ്റുവേഷൻ, ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്ന അത് മാറി കിട്ടുന്നൊരവസ്ഥയും, നിങ്ങൾ ഭയങ്കര മെൻ്റലി അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്ത് സ്ട്രെസ് ആൻസൈറ്റിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരും. ആരുമില്ല എന്നൊരു ചിന്ത ഭയങ്കരമായിട്ട് വരുന്നൊരു സിറ്റുവേഷനാണ്. ഇവിടെ ഡെവിൾ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലെയോ നിങ്ങൾക്കൊന്നും ചെയ്യാനൊരു എനർജി ഇല്ലാതിരിക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു, അതിലൊരു മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം അടുത്ത ഏതൊക്കെ കാർഡ്സാണ് കിട്ടാൻ പോകുന്നതെന്ന്. Universe, angels, divine. So നിങ്ങളിലുണ്ടാവുന്ന മാറ്റമാണ് നിങ്ങളുടെ മനസ്സിന് അല്ലെങ്കിൽ കുറേയും കൂടി ഒരു സമാധാനവും ശാന്തതയും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് റോഡ്സ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? വീണ്ടും നമ്മൾക്ക് double one double one triple one angel നമ്പറാണ് ഈ ഒരു ഫോർ ഓഫ് റോഡ്സിൽ പറയുന്നത്. സോ ഒരു പുതിയ തുടക്കം, എന്തെങ്കിലും ഒരു പ്രപ്പോസൽ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കോ ഒരു മാരേജ് നോക്കുന്നവർക്കോ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു സന്തോഷ വാർത്ത, സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ വരാൻ പോകുന്നു, ഒരു സെലിബ്രേഷൻ വരാൻ പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുന്നതായിരിക്കാം, ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ബേബി ഷവേഴ്സോ, ഭയങ്കര സന്തോഷം, എല്ലാവരെയും കണ്ടുമുട്ടി സംസാരിച്ച് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ദിവസങ്ങളാണ് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. നമ്മളുടെ അടുത്ത കാർഡ് നോക്കാം. മജീഷ്യൻ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. മജീഷ്യൻ കാർഡ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് എന്ത് കാര്യവും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രണ്ട് ദിവസമാണ്. ഓക്കെ, ഇനിയും വരുന്ന രണ്ട് ദിവസം നിങ്ങൾ സ്ട്രോങ്ലി എന്ത് കാര്യവും മനസ്സിൽ വിചാരിച്ച് ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്ത് സറണ്ടർ ചെയ്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും. ട്വൻറ്റി വൺ ഡേയ്സോ ത്രീ മന്ത്സോ ഇത്രയൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. ഈ ഒരു ടു ഡേയ്സ്, ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾ അത്രമാത്രം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എന്തുമായിക്കോട്ടെ, തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുതരും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവായിട്ടൊന്നും മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുക, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, വേറെ ആർക്കും ദോഷം ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യരുത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ലഭിക്കണം, നിങ്ങൾക്ക് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. ഈ ഒരു ടു ഡേയ്സ് നിങ്ങൾക്ക് ഭയങ്കര ഒരു ഓറ പവർ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരും. യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. തീർച്ചയായിട്ടും ത്രീ ഓഫ് റോഡ്സ് ആണ് എനിക്ക് ബോട്ടം ഓഫ് the ഡെക്കും കിട്ടിയിട്ടുള്ളത്. ഫോർ ഷുവർ ആയിട്ടും നിങ്ങൾക്കൊരു മാജിക് അല്ലെങ്കിൽ അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ നടന്നു കിട്ടും. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളായിക്കോട്ടെ, ഈ ഒരു ടു ഡേയ്സ് അത്രമാത്രം മതി. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾ യൂണിവേഴ്സിൽ എത്രമാത്രം ട്രസ്റ്റ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നു, അതനുസരിച്ച് നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടായിരിക്കും. കഴിഞ്ഞൊരു വീഡിയോയിൽ താഴെ ഞാൻ കോമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു എഴുതി മാനിഫെസ്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ല എന്നുള്ളത്. എഴുതി തന്നെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നില്ല, നമ്മൾക്ക് ഒരുപാട് വഴികളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഞാൻ അന്ന് പറഞ്ഞത്, എഴുതിയും നമ്മൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളത്. പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് എങ്ങനെ എഴുതി മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളതും. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തൊക്കെ ആൾക്കാർ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെയും നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം, അതിനിപ്പം എഴുതണമെന്നൊന്നുമില്ല, കുറേ വഴികളുണ്ട്. അതിലൊന്ന് മാത്രമാണ് എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ അത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ഇപ്പോൾ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് തന്നെ മനസ്സിൽ വിചാരിക്കുക, ആ ഒരു സന്തോഷം നിങ്ങൾ ഫീൽ ചെയ്യുക, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരിക്കലും ഡൗട്ട് അടിക്കരുത്. മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് നടക്കുമോ, എപ്പം നടക്കും, അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അത് നടക്കത്തില്ല, അത് നെഗറ്റീവാണ്. അതേസമയം അത് നടന്നതായിട്ട് തന്നെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ പോസിറ്റീവായിട്ട് നടക്കും. നിങ്ങൾക്ക് വിഷ്വലൈസേഷനും പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, എഴുതി മാനിഫെസ്റ്റേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. കുറേ വഴികളുണ്ട്, വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം അതിനെ പറ്റിയിട്ട്, അപ്പോൾ ഒരു ഐഡിയ കിട്ടും. സോ നമ്മൾക്ക് നോക്കാം ബാക്കി ഏതൊക്കെ കാർഡ്സ് ആണെന്നുള്ളത്. സോ ഒരു മാജിക്കാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ടു ഡേയ്സ് എന്ന് പറയുന്നത്. ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടാവാൻ പോകുന്ന ദിവസങ്ങളാണ്. സോ നിങ്ങൾക്കത് എങ്ങനെയും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം. എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ റിലേഷൻഷിപ്പ്, നോ കോണ്ടാക്ട്, സെപ്പറേഷൻ കാര്യങ്ങൾ, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഹെൽത്ത് ആയിരിക്കാം, ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായിരിക്കാം, ജോലിയില്ലാത്തൊരവസ്ഥ, വാട്ടെവർ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. സോ തീർച്ചയായിട്ടും എന്താണോ നിങ്ങളുടെ പ്രശ്നം അതനുസരിച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. The emperor കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു പവർ കിട്ടുന്ന ഒരു സിറ്റുവേഷനും ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്ന ഒരു അവസ്ഥയും, ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം മാറി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജയിച്ച് കാണിക്കാൻ പറ്റുന്നൊരു സമയമാണ്. നമ്മൾക്ക് എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
ലാസ്റ്റ് എയ്റ്റ് മന്ത്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ അത്രമാത്രം ജീവിതത്തിൽ ലൈഫ് ലോങ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രശ്നം ഇപ്പോഴും പാസ്റ്റിൽ സ്റ്റക്കാണ്, എയ്റ്റ് ഓഫ് കപ്സ് ആണ്. സോ തീർച്ചയായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ, വളരെയധികം ഒരു ഫ്രണ്ട് ആയിരിക്കാം. സോ ഒരു ഭയങ്കരമായിട്ട് നിങ്ങൾ അത്രമാത്രം ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് അക്സെപ്റ്റ് ചെയ്യുക. പലർക്കും പറ്റാത്തൊരു കാര്യമാണ് അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തായിക്കോട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ അത് അക്സെപ്റ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ അത് ഹീലിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എത്തുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് ഹീലിംഗ് ഒരു ഫസ്റ്റ് സ്റ്റേജിലെങ്കിലും നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോഴും നിങ്ങൾ പാസ്റ്റിലുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ മുൻപ് നടന്നിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ, നഷ്ടങ്ങൾ, നഷ്ടപ്പെടലുകൾ, നെഗറ്റീവായിട്ട് നടന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത് നിങ്ങൾക്കൊരു ട്രോമയാണ് ഇപ്പോഴും. അതാണ് ഒരു സ്റ്റക്നെസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ആ ഒരു എനർജിക്കാണ് ഇവിടെ ഒരു മാറ്റം വരാൻ പോകുന്നത്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മനസ്സിനൊരു സമാധാനവും ഇല്ലാത്ത സിറ്റുവേഷനിലൂടെ ആയിരുന്നു. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ may be two thousand twenty ഫൈവിൽ നടന്നിട്ടുണ്ടായിരിക്കാം, മേ ബി എന്നല്ല, of course, okay, hundred percent. So അതിനാണ് ഇവിടെ ഒരു മാറ്റം വരാൻ പോകുന്നത്. ഇത്രേ സമയം കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്കത് മറക്കാൻ സാധിക്കുന്നില്ല. അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ജീവിതമുണ്ട് അല്ലേ. സോ നമുക്ക് നോക്കാം. Universe, angels, divine. So അടുത്തതായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ത്രീ ഓഫ് കപ്സ്. വളരെ സന്തോഷവും ഒരു സെലിബ്രേഷനെ കാണിക്കുന്ന കാർഡാണ് ത്രീ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. സോ ഭയങ്കര പോസിറ്റീവാണ്, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റും. നിങ്ങൾ വിചാരിക്കും ലൈഫ് ഫുള്ളി സ്ട്രക്കായി തീർന്നു, ഇനി ഒന്നുമില്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇനി നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും ഉടനെ തന്നെ. ഓക്കെ, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, റിയലൈസ് ചെയ്യുക, ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത് നല്ലതാണ്. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്. സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ, മാസങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് ഒരു ബ്ലെസ്സിങ് എന്ന രീതിയിൽ തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് എനിക്ക് മാർച്ച് മാസം നിങ്ങൾക്ക് ഭയങ്കര നല്ലതായിരിക്കും എന്ന് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, മാർച്ച് മാസം. സോ എന്തെങ്കിലുമൊക്കെ മേജർ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് മാസം നടക്കാനുള്ള ഒരു സാധ്യത ഭയങ്കര കൂടുതലാണ്.
സോ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. മേ ബി അത്രയും സമയം വേണമായിരിക്കാം. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ശരിയാക്കാൻ പറ്റാത്ത, ശരിയാവാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കാം. സമയമെടുത്ത് ശരിയാവുന്ന കാര്യങ്ങളുണ്ടല്ലേ. സോ ആ ഒരു സമയം നിങ്ങൾ അനുവദിച്ച് കൊടുക്കുക. മാർച്ച് മാസമൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഇന്ന് നടക്കണം നാളെ നടക്കണം എന്ന് വിചാരിച്ചാൽ നടക്കണം എന്നില്ലല്ലേ, അതിന് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പോ ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ അത് ഹീലാവാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു സർജറിയോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ അത് ഹീലായി ബാക്ക് ടു നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ, ബെറ്റർ ആവാനായിട്ട് സമയമെടുക്കും അല്ലേ. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അത് മാറില്ല. സോ ആ ഒരു ടൈം നിങ്ങൾ അനുവദിച്ച് കൊടുക്കുക എന്നതും യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു മെസ്സേജാണ്. നല്ലതാണ് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ മുന്നോട്ടേക്കൊരു പ്രശ്നങ്ങൾ കാണാൻ സാധിക്കുന്നില്ല. അത്രയൊരു ട്രോമയൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സെവൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഒരുപാടധികം അവസരങ്ങൾ വന്നു ചേരുന്നൊരു വർഷമാണ് ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത്. എങ്ങനെ അത് വിനിയോഗിക്കണം എന്നത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. സെവൻ ഓഫ് കപ്സ് ആണ്. മേ ബി ഇപ്പോൾ നിങ്ങൾ ഒന്നിലും ഫോക്കസ് ചെയ്യാതെ ഫുൾ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, എല്ലാം നിർത്തി പോകാം എന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ലൈഫിൽ ഇനി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ലൈഫിൽ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാടധികം അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ക്യാഷ് ഉണ്ടാക്കാനായിക്കോട്ടെ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിക്കോട്ടെ, നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ വർക്കൗട്ട് ആക്കാൻ പറ്റുന്ന സമയങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുന്നു. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല, മുന്നോട്ടേക്ക് നല്ല നല്ല കാര്യങ്ങളാണ് യൂണിവേഴ്സ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. സോ നമുക്ക് നോക്കാം. ഭയങ്കര പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നെഗറ്റീവാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ യൂണിവേഴ്സായിട്ട് പറയുന്നു സമാധാനപ്പെടൂ, നിങ്ങൾക്ക് നല്ലതാണ് മുന്നോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നത്. ജസ്റ്റിസ് ആണ്. ഓക്കെ, നിങ്ങൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുടെ ഒരു ഫൈനൽ ഡിസിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഒരു വിധി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഈ പറയുന്നത് പോലെ റിലേഷൻഷിപ്പിലോ ഫാമിലി ലൈഫിലോ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ ഒരു ക്ലാരിറ്റി വേണം, അതിലൊരു വിധി വേണം, ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കണം. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു നിങ്ങൾ. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും, ഫോർ ഷുവർ ആണ് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ലൈഫിന് ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും, ഒരു സംശയമില്ല. ഭയങ്കര പോസിറ്റീവായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരുന്ന ഒരു ഡിസിഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. Bottom of the deck queen of cups ആണ് കിട്ടിയിട്ടുള്ളത്. നോക്കൂ, കിങ് ഓഫ് കപ്സും ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സും ഉണ്ട്. എത്ര ഭംഗിയായിട്ടാണ് ആ ഒരു രണ്ട് കാർഡും കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഇഷ്യൂസ് ഉണ്ട് ഒരുപാടധികം. മേ ബി ഹസ്ബൻഡ് ആൻഡ് വൈഫിലോ റിലേഷൻഷിപ്പിലോ ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് സൈഡിൽ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, സോ ആ ഒരു സെപ്പറേഷൻ മാറിക്കിട്ടും. രണ്ടുപേർക്കും സ്നേഹമുണ്ട്, പക്ഷേ ഒന്നിക്കാൻ കഴിയാത്ത പല സിറ്റുവേഷനും ഇവിടെ ഉണ്ട് എന്നതാണ് നമുക്ക് ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങളൊന്ന് ഹീലായി വരിക, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, ചേസ് ചെയ്യാതിരിക്കുക. ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ നാളുകളാണ് വരാൻ പോകുന്നത്. ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ലൈഫിലുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിപ്പോഴും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഇപ്പോഴും നിങ്ങൾ അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കുക. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാമെന്നതാണ്. ഓക്കെ, സോ വളരെ നല്ല നല്ല മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി ആയിട്ടിരിക്കുക മുന്നോട്ടേക്കും. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ മാർച്ച് മാസം ആയിക്കോട്ടെ, ഭയങ്കര സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കും. മെമ്മറബിൾ ആയിട്ടുള്ള ഡേയ്സ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് മാസം നടക്കും. അത് പെട്ടെന്ന് നടക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ചില കാര്യങ്ങൾ കുറച്ച് സമയമെടുക്കും. ഞാൻ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പിലോ ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കുറച്ച് സമയമെടുത്ത് ശരിയാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക. ഓഫ് കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, പോസിറ്റീവായിട്ട് തന്നെ നടക്കും. ഓക്കെ, സോ എഴുതിയിട്ട് മാത്രമല്ല, മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം തീർച്ചയായിട്ടും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്. ജനുവരി ഫിഫ്റ്റീൻത് വരെയാണ് നമ്മളുടെ പേഴ്സണൽ റീഡിങ് ഓഫർ ഉള്ളത്. ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് ആണ്. താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് ഞാൻ സെൻഡ് ചെയ്ത് തരും. ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. ഓക്കെ, കോളിംഗ് സ്ലോട്ട് ആണെങ്കിലും ഓഫർ ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫോർ ഇയേഴ്സിൽ നമ്മൾ കോളിംഗ് സ്ലോട്ടിന് ഓഫർ കൊടുക്കുന്നത്. നേരത്തെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു, ഇപ്പോൾ തൗസൻഡ് ആണ്. സോ തീർച്ചയായിട്ടും പതിനഞ്ചാം തീയതി വരെ ഈ ഒരു റേറ്റ് ആണ്. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് തന്നെയായിരിക്കും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് റീഡിങ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്ത റീഡിംഗ് ആയി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.